നമസ്കാരം. കേരളം കുറച്ച് ദിവസമായി വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലും തീവ്രമായിട്ടുള്ള രീതിയിലും നമ്മുടെ പോലീസിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് അട്രോസിറ്റീസ് എന്നത് കേരളത്തിൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത, അതിഭീകരമായിട്ടുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പോലീസ് മർദ്ദിച്ചതിൻ്റെ ഫലമായിട്ട് നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയാണെന്ന്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. സുജിത്ത് എന്ന് പറയുന്നതായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഏതോ വഴിയിലെ തർക്കത്തിൻ്റെ ഫലമായിട്ട് പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയും ഭീകരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ വാർത്തകളെല്ലാം നിരന്തരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തകർ അതിൻ്റെ പിന്നാലെ പോയതിൻ്റെ ഫലമായിട്ട് അവസാനം അതിൻ്റെ വാർത്തകളും പോലീസ് ഇടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വരികയും അവസാനം നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ പോലീസിനെതിരെ നടപടി വരികയും ചെയ്തു എന്നുള്ളത്. എന്താണ് നമ്മളുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സർക്കാർ നിരന്തരമായിട്ട് പോലീസിനെ സംരക്ഷിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇതാകട്ടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചൊരു വിക്രിയയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ചന്ദനത്തോപ്പിൽ തൊഴിലാളി വർഗ പാർട്ടിയുടെ സർക്കാർ തൊഴിലാളികൾക്ക് നേരെ വെടിയുതിർക്കുകയും തൊഴിലാളികൾ മരിക്കുകയും ചെയ്തു. അതിനെ ന്യായീകരിക്കാനായിട്ട് അവസാനം ഇടതുപക്ഷ പ്രസ്ഥാനം തയ്യാറാവേണ്ട ഗതികേടിൽ വന്നു. അന്ന് അത് അതിൻ്റെ ചുമതല, അതിനെ ന്യായീകരിക്കാനായിട്ട് ചുമതല ഏൽപ്പിച്ച സഖാവ് അവസാനം പ്രസംഗിക്കാൻ പോയതിന് ശേഷം വീട്ടിൽ വന്ന് ഛർദ്ദിച്ച് കളഞ്ഞു എന്നാണ് നമ്മളതിനെക്കുറിച്ച് കേട്ടുള്ള കഥ എന്ന് പറയുന്നത്. അത്ര സഹിക്കാൻ പറ്റാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് അതിനെ ന്യായീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കെ ദാമോദരൻ അത്തരത്തിലുള്ള വലിയ ന്യായീകരണം നടത്തുകയും അവസാനം അദ്ദേഹം പറഞ്ഞ വാക്കുകളോട് പൊരുത്തപ്പെടാൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ട് ഛർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രമാണ്. അന്ന് പാർട്ടി എടുത്ത നിലപാടതാണ് പോലീസിൻ്റെ മനോവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അത് അന്ന് മുതൽ തിരുത്തപ്പെടേണ്ടതായിരുന്നു, തിരുത്തപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ മനോവീര്യമാണോ പ്രധാനപ്പെട്ടത്, ജനങ്ങളുടെ ജനാധിപത്യ അവകാശമാണോ എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അന്ന് ഇ എം എസ് ഉണ്ടായിരുന്ന കാലത്ത് കഴിയാതിരുന്നു. അന്ന് പ്രഗത്ഭരായിട്ടുള്ള നിരവധി നേതാക്കൾ സി പി ഐയിലും സി പി എമ്മിലും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നുവെച്ചാൽ അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലമാണ്. പിന്നീടാണ് അവർ രണ്ട് പാർട്ടിയായിട്ട് മാറിത്തീർന്നത്. അന്ന് ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാത്തതിൻ്റെ ബാധ്യതയും പ്രശ്നവുമാണ് ഇന്നും തുടരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലീസിൻ്റെ മനോവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. ചരിത്രത്തിൽ പോലീസിൻ്റെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്തരത്തിൽ പോലീസിൻ്റെ ഭീകരമർദ്ദനമേറ്റ ഒരാൾ മുഖ്യമന്ത്രിയാവും എന്ന് നമ്മൾ കരുതുന്നില്ല. അദ്ദേഹത്തിന് പോലും, പിണറായി വിജയന് പോലും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത നിതാന്തമായിട്ടുള്ള മൗനത്തിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒറ്റ കാര്യമാണ് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീരുമാനിക്കേണ്ടത്. എന്ത് തീരുമാനമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്വീകരിക്കേണ്ടത്? ആ തീരുമാനമെടുക്കണം. അത് പോലീസിൻ്റെ മനോവീര്യം സംരക്ഷിക്കലല്ല, ജനാധിപത്യ അവകാശവും മനുഷ്യൻ്റെ മനുഷ്യാവകാശവും സംരക്ഷിക്കലാണ്. അങ്ങനെ വന്നാൽ മനുഷ്യന് മേൽ കുതിര കയറുന്ന, മനുഷ്യത്വവിരുദ്ധമായി പ്രവർത്തിക്കുന്ന, കാടൻ പ്രവൃത്തികൾ നടത്തുന്ന പ്രാകൃതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കഠി കഠിനമായ കർശനമായിട്ടുള്ള നടപടികളെടുക്കണം എന്നുള്ളതാണ്. അതിനിനിയും കാത്തിരുന്നുകൂടാ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോലീസിൻ്റെ മനോവീര്യമല്ല പ്രശ്നം, മനുഷ്യൻ്റെ ജീവിതമാണ്, മനുഷ്യൻ്റെ അന്തസ്സാണ് പ്രശ്നം.